ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. അപ്പോൾ കണ്ട് ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമുക്കിന്ന് കലക്കി പറഞ്ഞ അപ്പാണ് നീർദോശ കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ദോശയൊക്കെ അവിടെ ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദോശയൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം ഇവിടെ കറി ഇന്ന് ഉണ്ടാക്കണത്. ഇന്ന് ദോശയ്ക്ക് പ്രത്യേകമായിട്ട് കറിയൊന്നും ഉണ്ടാക്കാതെ തന്നെ ഇന്ന് ചെമ്മീനാണ് കറി വെക്കുകയാണ്. അപ്പോൾ ചെമ്മീൻ്റെ ഒരു കറി കിട്ടിയാൽ ദോശയൊക്കെ അടിപൊളിയാണ് കേട്ടോ ദോശയ്ക്ക്. അപ്പം നമുക്ക് ഇത് ചോറേക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് നമ്മൾ ചെമ്മീൻ കറിയൊക്കെയാണ്. അപ്പം ഇന്നലെ കൊടുന്ന ചെമ്മീനായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രി ഇതൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുക. വലിയ ചെമ്മീനാണ് കേട്ടോ അത്. വെള്ള കളറുള്ള വലിയ ചെമ്മീനാണ്, പുതിയതാണേനും. അപ്പോൾ നമ്മൾ ഫ്രീസറിൻ്റെ അടിയിൽ വെച്ചിട്ട് നെയ്ച്ചേക്ക് തന്നെ എടുത്ത് വെച്ചാണ്ട് എന്നാൽ തണുപ്പൊക്കെ പോയി കിട്ടും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ തൊലിയൊക്കെ പോരും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ദോശയൊക്കെ നേരത്തെ തന്നെയാണ് ഉണ്ടാക്കിയാണ്ട് റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ ഇതിൻ്റെ കറിയൊക്കെ ആയിട്ടാണ് പിന്നെ പിന്നെ ചായയൊക്കെ കുടിക്കാനാവുള്ളൂ. അപ്പോൾ ഇതിന് കറിയൊക്കെ കണ്ട് റെഡിയാക്കിയാണ്. പിന്നെ നമ്മൾ ഈ ദോശയൊക്കെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ ഇത് മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ഇതിന് നേരെ ഒരുപാടാവും ചെയ്യും. അപ്പോൾ നമ്മൾ ചോറ് വെക്കും എടുക്കാമല്ലോ, ഇപ്പോഴും എടുക്കാമല്ലോ എന്ന് വിചാരിച്ചങ്ങാണ്ട് നേരത്തെ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതിന് മുമ്പ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ അതിക്ക് വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിതൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഇത് കുറച്ച് ഉപ്പും കുറച്ച് സുർക്കയും കൂടി ചേർത്തിട്ട് ആദ്യമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പുറം ഭാഗത്തുണ്ടാവുമല്ലോ ഒരു ചെറിയ കാട്ടം പോലെ അതിൻ്റെ ഒരു ആര് പോലുള്ളൊരു ഇതൊക്കെ അതൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. കത്തി വെച്ചിട്ട് ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് ചില ചെമ്മീനെ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ആ മുതുകിലുള്ള ഒരു കൂടുതലായിട്ടുള്ള ഒരു കാട്ടം. അപ്പോൾ അതിങ്ങനെ കത്തി വെച്ചൊന്ന് കീറി കൊടുത്താൽ അതുകൊണ്ട് ക്ലിയറായി കിട്ടും. നന്നായിട്ട് വെള്ളം തെളിയോളം ഒരു 5-6 പ്രാവശ്യം കൊണ്ട് കഴുകി എടുക്കുക തന്നെ. ആദ്യം കുറച്ച് ഉപ്പും സുർക്കയും കൂടി ചേർത്തുങ്ങാണ്ട് ഒന്ന് തിരുമ്പി എടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് മീനാണെങ്കിലും അതിൻ്റെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലതാണ്. പിന്നെ നമുക്ക് ഈ ഇറച്ചി മീൻ എന്താണെങ്കിലും കഴുകി കഴുകി കണ്ട് വെള്ള കളറാവണം കേട്ടോ നമ്മളെ വെള്ളം, അതുവരെ കഴുകിയെടുക്കും കേട്ടോ.
അപ്പോൾ കറി വെക്കാൻ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിക്കണ്. അതിക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ പൊട്ടിച്ചതിന് ശേഷം കേട്ടോ പച്ചമുളകും അതുപോലെ ഒരു സവാളന്റെ പകുതിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാളൊന്നും കൂടുതൽ വേണ്ട, ഞാനിവിടെ ചെറിയ സവാളന്റെ ഒരു പകുതി മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. തേങ്ങ അരക്കണ കറിയാവുമ്പോൾ കൂടുതൽ സവാളൊന്നും വേണ്ട. പിന്നെ ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കുള്ള തേങ്ങക്കൊക്കെ റെഡിയാക്കി ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മളിത് ആ തേങ്ങ ഒക്കെ ഇവിടെ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിക്കണ്. അപ്പോൾ അതിന്റെ മുമ്പായിട്ട് നമ്മളിവിടെ ഒരു വലിയൊരു തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം തേങ്ങ അരച്ചത് ഒഴിച്ചതിന് ശേഷം തേങ്ങ ഒന്ന് അതിലിട്ടൊന്ന് മുമ്പിച്ചെടുത്തതിന് ശേഷമാണ് പിന്നെ മിക്സിയിലെ ജാറിന്നൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചത്. പിന്നെ അതുപോലെ പുളി കുറച്ച് പിഴിഞ്ഞത് അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കത് ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പിട്ട് കൊടുത്തത് കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് ഈ കറി. നമുക്ക് ചെമ്മീനൊക്കെ കുറച്ച് ചെമ്മീനുള്ളൂന്നുണ്ടെങ്കിൽ കറി അടിപൊളിയായിട്ട് തന്നെ കറി ഉണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് ഉണ്ടല്ലോ ആ സമയത്ത് ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറിവേപ്പില അണ്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നായിട്ടൊന്നും കൂടി തിളച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കറി എല്ലാം ഉഷാറായി കിട്ടും. പിന്നെ കുറച്ച് അധികം ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് കറിവേപ്പിലൊക്കെ ഇട്ട് തൂമിച്ചാൽ നമ്മളെ കറി ഇവിടെ സെറ്റായിട്ടോ മക്കളെ. അപ്പോൾ ഇത് കൂട്ടിയിട്ടുണ്ടല്ലോ ദോശയാണെങ്കിലും എന്താണെങ്കിലും കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. നമ്മൾ ചൂടോട് കൂടെ തന്നെ ഇത് ഉണ്ടാക്കിയിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോറ് വെക്കും ആ കറി മതി കേട്ടോ. അപ്പോൾ ഇന്ന് ദോശയൊക്കെ ഇത് തന്നെ. അപ്പോൾ അതാ പാൽ ചായയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഈ കാക്ക ഇവിടെ കട്ടൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളൊക്കെ നീച്ചിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഓള് കുപ്പായൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓളെ വീഡിയോയിലൊന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും കൂടി ഇനി ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ചെമ്മീന്റെ കറി ഉണ്ടായ കാരണം മോനക്ക് സ്കൂളിലേക്ക് ദോശയും കറിയൊക്കെ അവിടെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മദ്രസ ഇട്ട് വന്ന് എല്ലാവരും കൂടിയാണ് പിന്നെ ചായയൊക്കെ കുടിക്കട്ടോ. അപ്പോൾ ചൂടുള്ള കറിയും ദോശയും അടിപൊളി. അപ്പോൾ കുറച്ച് ചെമ്മീൻ അവിടെ കായം തേച്ച് വെച്ചിന്ന് അത് നമ്മൾ പപ്പടം പൊരിച്ച് കണ്ട ചീനച്ചട്ടിയിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മോളുവിനുള്ള കഞ്ഞിക്ക് കുക്കറിൽ കുറച്ച് അരി അതുപോലെ കുറച്ച് ചെറുപയറും കൂടി എടുത്തിട്ട് കഴുകിയെടുക്കാൻ കേട്ടോ. കാരണം ഓൾക്ക് ഉപ്പേരിയോ ചോറോ ഒന്നും കഴിക്കണില്ല. അപ്പോൾ ഞാൻ കഞ്ഞി വെക്കണ സമയത്ത് വേവില്ലാത്ത അരിയിൽ കുറച്ച് ചെറുപയറിട്ടിട്ടാട്ടോ വെക്കൽ. അപ്പോൾ അതെങ്കിലും ഒരു ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് ആദ്യമൊന്നാണ്ട് വെക്കും. ഒന്നും ഇങ്ങോട്ട് ചൂടായതിന് ശേഷം വെള്ളം ഒഴിവാക്കിയിട്ട് ഞാൻ വേറെ വെള്ളം വെച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യൽ. അപ്പോൾ ഈ റേഷൻ കടയത്തൊക്കെ അരിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ട് അതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിക്ക് ഇനി അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്ന് അരി തീയുമ്പോഴുന്നത് കുറുവ അരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറുവ അരി ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് കുറുവ അരി ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളച്ച് ഒന്ന് ഒരുവിധം ആയതിന്റെ ശേഷം പിന്നെ വേവില്ലാത്ത അരി ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യൽ. അപ്പോൾ ഇന്നിപ്പോൾ കുറുവ അരി മാത്രമായിട്ട് ഇട്ടിട്ടുള്ളത്.
പിന്നെ നമ്മളെ ഈ അടുപ്പ് നല്ല ചൂടാണ് കേട്ടോ, കത്തിയിട്ടുണ്ടെങ്കിൽ നല്ല ചൂടാണ്. അപ്പോൾ ഈ അടുപ്പത്ത് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഒരു ഇതാണല്ലോ അല്ലേ, നമുക്ക് കാണാനും അതുപോലെ കഴിക്കാനൊക്കെ നല്ലൊരു മനസ്സിനൊരു സുഖം തന്നെയാണ് ഈ മൺചട്ടിയിലും അതുപോലെ നല്ല അടുപ്പ് കത്തിച്ചിട്ടുള്ള ചോറും. അപ്പം നമ്മളെ മറ്റേ അടുപ്പൊക്കെ പൊളിഞ്ഞിട്ട് ആകെ അവിടെ അടുപ്പില്ല എന്നുള്ള രൂപമായിരിക്കണം കേട്ടോ. ഇനിയപ്പോൾ അവിടെ അടുപ്പ് റെഡിയാക്കണം. അപ്പോൾ ഒക്കെ പൊളിഞ്ഞ് പോയതാണ് കേട്ടോ. ഈ അടുപ്പിൽ പിന്നെ ഞാൻ ഇരുമ്പിൻ്റെ ഇത് വെച്ചിട്ട് അതിന്മേൽ അതിൽ കത്തിക്കുകയാണ്. അപ്പോൾ തീ നല്ല ചൂടുമാണ്, കത്തി കഴിഞ്ഞാൽ പിന്നെ നല്ല ചൂടാണ് കേട്ടോ. പിന്നൊക്കെ ഈ കുമ്പിട്ടെന്ന് ചെയ്യണ്ട വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നമ്മൾ ഗ്യാസുമ്മ തന്നെയായിട്ട് ചെയ്യൽ. പുറത്ത് ഈ ചോറ് വെക്കൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഗ്യാസുമ്മ തന്നെ ചെയ്യും. അപ്പോൾ ഗ്യാസുമ്മുള്ള പരിപാടിയാകുമ്പോൾ രാവിലെ തന്നെ നമ്മൾ കടി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ അതിക്കുള്ള കറിയും അതുപോലെ ഉപ്പേരിയും അങ്ങനെയുള്ളതൊക്കെ ഓരോന്ന് അവിടെ നിന്നിട്ട് തന്നെ റെഡിയാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉപ്പേരി നമുക്ക് മൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിക്കതാ പഴമാണ് കേട്ടോ. പഴം നമുക്ക് കുറച്ച് പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ ചെറിയ പഴം ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ മൂത്തിട്ടുണ്ട്, കുറച്ചൊക്കെ മഞ്ഞ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞില്ലാത്തൊക്കെ നോക്കിക്കാണ്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിങ്ങാണ്ട് ഉണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊലി ഇങ്ങനെ ഉണ്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമുണ്ട് പോന്ന് കിട്ടും. ഇതുപോലെ ഒന്നും കണ്ട് കട്ട് ചെയ്തെടുക്കട്ടെ, രണ്ട് മൂന്നാലെണ്ണം വെച്ചിങ്ങാണ്ട് ഒന്നുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാതും ഇനി ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നാൽ ഇതിൻ്റെ കറ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഇങ്ങനത്തെ പഴങ്ങളൊക്കെ കഴുകിയെടുക്കാൻ നല്ലത്. അപ്പോൾ ചെറിയ ചൂടുള്ള കഞ്ഞിൻ്റെ വെള്ളമാണ്. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളം ഞാനത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മൺപയറും അതുപോലെ കഴുകിയിട്ട് നമ്മൾ ഒന്നുങ്ങണ്ട് കൈ കൊണ്ട് അരിച്ചിട്ട് ഇങ്ങോട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കല്ലുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിയിലൊക്കെ പോവും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വാരിണ്ടിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ കല്ലോ പോയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആ പയറിലൊക്കെ പെടും. അപ്പോൾ അത് ആ പഴം കൂടി നന്നായിട്ട് കഴുകിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടി വെച്ചിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ മൺപയറും എന്തെങ്കിലും കൂട്ടിയിട്ടുണ്ടാക്കുമ്പോൾ നല്ല രസം തന്നെയാണ്. നമ്മൾ ഉണ്ണിത്തണ്ടുക്കായാലും എന്തൊക്കെ ഇങ്ങനെ മൺപയറൊക്കെ ഇട്ടിട്ട് വെക്കും കേട്ടോ. അപ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് നമ്മൾ പൊടിച്ചിട്ടുള്ള ഉപ്പ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലുപ്പൊന്ന് തിരുമ്മിങ്ങാണ്ട് കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കണ്ട് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കല്ലുപ്പ് വല്ലാതെ വലിയ കട്ടാളല്ല, ചെറുതായ കാരണം ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഒന്ന് പൊടിച്ചാൽ നിന്നിട്ടുണ്ടായിരുന്നില്ല. കറിക്കും പിന്നെ കല്ലുപ്പാണെങ്കിലും കുഴപ്പമില്ലല്ലോ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ പൊടിക്കാൻ നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ഇനി പൊടിച്ച് ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പാത്രം പരന്നതൊക്കെ ഒന്നാണ് കഴുകിയെടുത്തൊക്കെ കേട്ടോ.
അപ്പോൾ പാത്രമൊക്കെ അങ്ങനെ കഴുകി എടുത്ത് വെച്ചതിന് ശേഷം അവിടെ തുടച്ചിങ്ങാണ്ട് അന്ന് അടിച്ചൊരു തുടക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടാൻ ഒരു 3-4 വിസിലുണ്ട് അടിച്ചിട്ടുണ്ട്, അടിക്കലും തുടക്കലിന്റെ ഇടയിൽ കൂടെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് കാണിട്ട് പോകുന്നതാണ്. ഇനി നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിക്ക് ഒരൊറ്റ വറവിടലും കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ അത് ഒരുപാട് തിരുമ്പിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെഷീനിൽ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അത് കല്ലുമെന്നാണ് അടിച്ചടിച്ച് തിരുമ്പിയിട്ടതാണ്. അപ്പോൾ ഇന്നലത്തെ ഉണ്ട് കേട്ടോ, ഉണങ്ങിയതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുളി കഴിയണ നേരം വരെ ഒന്ന് ഇടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഒന്നാണ്ട് കുളി കഴിഞ്ഞതിന് ശേഷമാണ് എടുത്ത് കൂട്ടോ ഉണങ്ങിയതൊക്കെ. അപ്പോൾ മക്കളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ചോറുന്നാൻ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് കൂട്ടാനിലൊക്കെ ഒന്ന് വറവിട്ട് കൊടുത്തത്. കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇട്ട് വെച്ചിങ്ങാണ്ട് മോളൂന് കഞ്ഞി എടുത്ത് നോക്കുമ്പോൾ ഓള് കുടിക്കാൻ വരണില്ലേ. അപ്പോൾ അതാ ചോറും കൂട്ടാനും അല്ലേ ടേബിളുമ്പോൾ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ചോറുന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ഇക്കാന്റെ കൂടെ കിടന്നിട്ട് ഓള് ഭയങ്കര ഫോണിൽ ഇങ്ങനെ കണ്ട് കിടക്കുകയാണ്. അപ്പോൾ പപ്പടം പൊരിച്ചത്, മീൻ പൊരിച്ചത്, അതുപോലെ തൈര്, ഉപ്പേരി, അച്ചാറ്, ചെമ്മീൻ കറി, ചോറ് ഇതാട്ടാ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഊണൊക്കെ സെറ്റായില്ലേ. അപ്പോൾ അത് മോളൂന്റെ കഞ്ഞും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളൂനെ ഞാൻ പോയി നോക്കുമ്പോൾ ഓള് അവിടെ ഫോണിൽ ഭയങ്കര കളിയുണ്ടോ. അപ്പോൾ ഫോണിൽ കളിക്കണമെന്ന് വെച്ചാൽ ആ ചെവിയിൽ കുത്തിയേക്കണതുണ്ടല്ലോ, നമ്മൾ പാട്ടും ഇതൊക്കെ കേൾക്കണ ചെവി കുത്തിയേക്കൂല ഫോൺ ചെയ്യുമ്പോൾ. അപ്പോൾ ഒക്കെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ചെവിയിൽ വെക്കണതാണ്. അപ്പോൾ ഓളതിങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് ചെവി വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം അത് ആദ്യം തന്നെ അതിന്മേൽ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ ഒക്കെ കണക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓളിങ്ങനെ ഓരോന്നതിലിങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ഇങ്ങനെ കേൾക്കാമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് ഓളോട്, ഇതാണല്ലോ എന്റെ പരിപാടി, വെറുതെ അല്ലേ വിളിച്ചിട്ട് വരാത്തത് എന്നൊക്കെ പറയണം. അപ്പോൾ തിരുമ്പി കൊടുന്നിട്ട് അതിൽ ചവിട്ടല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അരുവിൽ കിടക്കട്ടോ. അപ്പോൾ നമ്മൾ ഉണങ്ങിയൊക്കെ കൊടുന്നിട്ടത് ഇന്ന് കട്ടുമ്മക്ക്. പിന്നെ ഞങ്ങളൊക്കെ ചോറ് കഴിച്ച് പിന്നെ അതിന്റെ ശേഷം ഓൾക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.